നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. കേൾക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. യെസ്, ഒരു ചെറിയൊരു വീഡിയോ ആണ്. CSEB നമ്മുടെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ക്വാളിഫിക്കേഷൻ ഉണ്ട്, അപ്ലൈ ചെയ്യാറുമുണ്ട്, പക്ഷെ കാര്യമായിട്ടൊന്നും പഠിക്കാറില്ല എന്ന് പറയുന്ന ഒരു ചെറിയ വിഭാഗമുണ്ട്. അപ്പം അവരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് നടത്തുന്ന CSEB നടത്തുന്ന പല പരീക്ഷകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ക്യാഷ്യർ പരീക്ഷ, data entry operator, typist, system administrator, ഇങ്ങനെയുള്ള പല പരീക്ഷകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് നിങ്ങളുടെ ക്വാളിഫിക്കേഷനുള്ള, നിങ്ങൾക്ക് ക്വാളിഫിക്കേഷനുള്ള ഒരു പരീക്ഷയാണെങ്കിൽ ഈ അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ് ഇനീഷ്യലി സൂചിപ്പിക്കാനുള്ളത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓരോ 3 മാസം കഴിയുമ്പോഴും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കും. ആർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോക്കിയാൽ നിങ്ങളിവിടെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, നമ്മുടെ MCA, അതല്ലെങ്കിൽ ഒരു മിനിറ്റ്, യെസ്, MCA, അതുപോലെ തന്നെ BTech computer science, MCA, BTech computer science, electronic and communication, BTech EC കേട്ടോ, BTech EC, BTech computer സയൻസുകാർക്കൊക്കെയാണ് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുക. MCA-കാർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. എന്താണ് പിന്നെ എക്സ്പീരിയൻസ് ആയിട്ട് വേണ്ടത്, എക്സ്ട്രാ ആയിട്ട് വേണ്ടത്? മിനിമം 3 ഇയർ എക്സ്പീരിയൻസ് ആ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ, നെറ്റ്വർക്കിംഗ് ഒക്കെ പഠിച്ചിട്ട് സർക്കാർ പിന്നെന്താ പറയുക താൽക്കാലിക അടിസ്ഥാനത്തിലോ അതല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക അക്ഷയ പോലെയുള്ള സെന്ററുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ 3 വർഷത്തെ പിന്നെ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതങ്ങനെ വിട്ടുകളയാനുള്ള ഒരു പോസ്റ്റ് അല്ല. ഇതിന്റെ സാലറി സ്കെയിൽ നിങ്ങൾ നോക്കിയേ, 26,580 മുതൽ 63,790 വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. ഓരോ 3 മാസം കഴിയുമ്പോഴും ഒരു വേക്കൻസി, 2 വേക്കൻസി. ഇപ്പൊ ഇതാ വിളിച്ചിരിക്കുന്നത് 4 വേക്കൻസിയിലേക്കാണ് കേട്ടോ. പേരൂർക്കട സർവീസ് സഹകരണ ബാങ്ക്, മട്ടാഞ്ചേരി സാർവജനിക് സഹകരണ ബാങ്ക്, പനങ്ങാട് സർവീസ് പിന്നെ bank Kliptham, Pazhayangadi urban service bank, ഇങ്ങനെ ഓരോ ബാങ്കുകളിലേക്കും ഒഴിവുകൾക്കനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. നമുക്കറിയാം, ടെക്നോളജിക്കലി എല്ലാ ബാങ്കുകളും ഇപ്പോൾ പിന്നെ ബെറ്റർ ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം പോസ്റ്റുകൾ ഇനി കൂടുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ മിസ് ഔട്ട് ചെയ്യരുത്. ഇതിനു വേണ്ടിയിട്ട് പരമാവധി പരിശ്രമിക്കുക, പഠിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇപ്പോൾ ഓൾറെഡി അപ്ലൈ ചെയ്ത ആളുകളുണ്ട്. ഇത് കുറച്ച് മുന്നേ വന്ന നോട്ടിഫിക്കേഷൻ ആണ്. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ നമ്മൾ ഡിസംബർ ലാസ്റ്റ് ജനുവരി ഒക്കെ ആയിട്ട് വരും. അതിൽ വേറെ ബാങ്കുകളിലേക്കായിരിക്കും ഒഴിവുകൾ വരിക. എപ്പോഴും പഠിക്കേണ്ട രീതിയും കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. CSEBയുടെ സൈറ്റ് കയറിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. യെസ്, അതുപോലെ തന്നെ എക്സ്പീരിയൻസിൽ നമുക്ക് എന്താ പറയാ, മിനിമം 3 ഇയർ എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ അതിൽ നോക്കിയാൽ നിങ്ങൾ കോൺഫിഗറേഷൻ, ട്രബിൾ ഷൂട്ടിംഗ്, യുണിക്സിന്റെയും ലിനക്സിന്റെയൊക്കെ ബേസിക് കമാൻഡുകൾ, ഇതൊക്കെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് വർക്ക് ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ മാത്രമേ വരുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുമെങ്കിൽ നല്ലൊരു പോസ്റ്റാണ്. PSCയിലൊക്കെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ കയറണമെന്നുണ്ടെങ്കിൽ ഒരു വേക്കൻസി ഒക്കെയാണ് ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നത് 3 വർഷത്തിന് ശേഷം കേട്ടോ. ഇപ്പൊ ഇത് പുതിയ നോട്ടിഫിക്കേഷൻ അല്ല, ഇത് ഓൾറെഡി അപ്ലൈ ചെയ്തിട്ട് കഴിഞ്ഞ മാസം വന്ന നോട്ടിഫിക്കേഷൻ ആണ്. ഇപ്പൊ ഇത് വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം ഇതിന് കോഴ്സ് ഉണ്ടോ എന്ന് പലരും നമ്മളെടുത്ത് ചോദിക്കുന്നുണ്ട്. ഇതിന് വേണ്ട രീതിയിൽ പഠിക്കാൻ സാധിക്കാതെ മെറ്റീരിയലുകൾ ഇല്ലാത്ത മെറ്റീരിയലുകൾ വേണ്ട രീതിയിൽ അപ്ലൈ ചെയ്യാൻ പിന്നെ അവൈലബിൾ അല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ പലരും നമ്മളടുത്ത് ഈ കോഴ്സ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ഒരു 6 മാസമായിട്ട് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ കോഴ്സുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമാണ് എന്ത് ചെയ്യുന്നത് നിങ്ങളടുത്ത് അറിയിക്കാനുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്ത ഡിസംബർ ലാസ്റ്റ് ഒക്കെ ആയിട്ട് അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പൊ ഇതിന് അപ്ലൈ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ലൊരു അവസരമാണ്, അതിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുകയും ചെയ്യാം കേട്ടോ. ഇനി സിലബസ് നമ്മളെ CSEBയുടെ സൈറ്റ് കയറി കഴിഞ്ഞാൽ നോക്കിയേ, കേരള CSEB പിന്നെ .kerala.gov.in എന്ന് പറയുന്നതാണ്. യെസ് എന്നുള്ളതാണ് അവരുടെ വെബ്സൈറ്റ്. അതിൽ കയറി കഴിഞ്ഞാൽ ഇതാണ് സിലബസ്. ഇതിലൊരു ജനറൽ PSC നോക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കുറെ കാര്യങ്ങളൊക്കെ സിമിലർ ആണ്. ഇതിൽ ഇംഗ്ലീഷ് വരുന്നുണ്ട്, അതുപോലെ തന്നെ മാത്സ് ആൻഡ് റീസണിങ് വരുന്നുണ്ട്, ജനറൽ നോളജ് കുറച്ച് വരുന്നുണ്ട്, 20 മാർക്കിന് ജനറൽ നോളജ് വരുന്നുണ്ട്. ഇത് സൈറ്റിൽ തന്നെ കിട്ടും, നമ്മുടെ ഗ്രൂപ്പുകളിൽ നമുക്ക് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ കോപ്പറേഷൻ, ഇത് കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് നടത്തുന്ന ആയതുകൊണ്ട് തന്നെ കോപ്പറേഷൻകാർക്ക് എന്താണ് കുറച്ചും കൂടി എളുപ്പമുള്ള ഒരു 10 മാർക്കിന്റെ കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കുകളുണ്ട്. യെസ്, അതുപോലെ തന്നെ നമ്മുടെ 50 മാർക്കോളം കമ്പ്യൂട്ടർ ആണ്, അഡ്മിനിസ്ട്രേറ്റർ ആണല്ലോ, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ആണല്ലോ വേക്കൻസി. അപ്പോൾ കമ്പ്യൂട്ടർ എന്ന് പറയുന്നതിനകത്ത് നമ്മൾ നോർമലി ഒരു കമ്പ്യൂട്ടർ സയൻസ് ഉദ്യോഗാർത്ഥി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതായത് digital electronics, computer organisation and architecture, അതുപോലെ തന്നെ object oriented programming, data structure programming in C, DBMS, അതുപോലെ തന്നെ client server architecture, web programming, yes, പിന്നെ നമ്മുടെ computer network and programming, software engineering, ഇങ്ങനെ 50 മാർക്ക് കമ്പ്യൂട്ടറാണ്. ഇതിനൊക്കെ കട്ട് ഓഫ് വലിയ കൂടുതലായിട്ടൊന്നും വരില്ലെന്നേ കേട്ടോ. 50 മാർക്ക് കമ്പ്യൂട്ടർ ആണ്. ബാക്കി എന്താ പറയുക, ഇംഗ്ലീഷും പിന്നെ അതുപോലെ തന്നെ മാത്സും അതുപോലെ തന്നെ കുറച്ച് കോപ്പറേഷന്റെ ടോപ്പിക് ഒക്കെ കൂടിയാണ് വരുന്നത്. ഇതിന് അപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ പഠിക്കുന്നവരുടെ എണ്ണം കുറവായിരിക്കും. കമ്പാരിറ്റീവ്ലി PSCയെ അപേക്ഷിച്ച്, PSC system അഡ്മിനിസ്ട്രേറ്ററിനെയൊക്കെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി കുറച്ച് കോമ്പറ്റീഷൻ കുറവാണെന്ന് പറയാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഇതിന് അപ്ലൈ ചെയ്ത ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇത് ആത്മാർത്ഥമായിട്ട് നോക്കുക. എന്താ പറയുക, സാധിക്കുന്ന ആളുകൾക്കൊക്കെ എന്താ പറയുക, ഇത് നോക്കുക. 4 വേക്കൻസിയാണുള്ളത്. പക്ഷേ ഇത് ഓരോ 3 മാസം കഴിയുമ്പോഴും ഈ പറഞ്ഞ പോലെ 3 വേക്കൻസി 2 വേക്കൻസി ആയിട്ട് വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ ഒരു പോസ്റ്റിന്റെ കാര്യം, ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള നിങ്ങളുടെ കൂട്ടുകാരനെ ഇതൊന്ന് അയച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ കൂട്ടുകാരിക്ക് നിങ്ങളിതൊന്ന് അയച്ചു കൊടുക്കണേ. ഈ അവസരം മിസ് ഔട്ട് ചെയ്യരുതേ. നമുക്ക് പേഴ്സണലി ഒക്കെ അറിയുന്ന ആളുകൾ തന്നെ ഒരുപാട് പേര് എന്താ പറയുക, MCA ഒക്കെ കഴിഞ്ഞിട്ട് 3 വർഷത്തേക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറി പറ്റാൻ പറ്റുന്ന നല്ലൊരു പോസ്റ്റ് തന്നെയാണിത് എന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പൊ ഇതിനൊരു കോഴ്സായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ കമ്പ്യൂട്ടറിന്റെ ഇതിൽ 50 മാർക്കിന്റെ കമ്പ്യൂട്ടറിന്റെ ടോപ്പിക് ഉണ്ടല്ലോ, അതാണ് നമ്മൾ ചെറിയ ഫീസിൽ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ആ കോഴ്സ്, അതായത് 50 മാർക്കിന്റെ കമ്പ്യൂട്ടറിനുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ കോഴ്സ് ഉണ്ട്. പിന്നെ കോപ്പറേഷന്റെ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ തൽക്കാലം ചെയ്യുന്നില്ല. അത് നിങ്ങൾക്കൊരു ചെറിയ റെഫറൻസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ ഒരുപാട് ക്ലാസ്സുകളുണ്ട്, നമ്മളും കുറച്ച് ക്ലാസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഇംഗ്ലീഷ് മാത്സും ആണ്. അത് നിങ്ങൾ ജനറലി പഠിക്കുന്നുണ്ടാവും, ഇംഗ്ലീഷും മാത്സും GK ഒക്കെ ജനറലി പഠിക്കുന്നുണ്ടാവും. പിന്നെ നമ്മൾ നോക്കട്ടെ, കമ്പ്യൂട്ടറിന്റെ കോഴ്സ് ഇപ്പൊ നമ്മൾ ചെയ്യാറുള്ളൂ. ഇനി അതല്ല എക്സ്ട്രാ നമ്മൾ ഈ GKയിലും ഇംഗ്ലീഷിലും മാത്സിലും ഒക്കെയുള്ള നമ്മൾ ഡിഗ്രി ലെവൽ പിന്നെ സിലബസിൽ എത്രത്തോളം ഇതിനെ മാച്ച് ചെയ്യുന്നുണ്ടോ നോക്കിയിട്ട് അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അഡീഷണൽ ആയിട്ട് തരാം. കമ്പ്യൂട്ടറിന്റെ കോഴ്സുകളാണ് വളരെ ചെറിയ ഫീസിൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ അവസരമുള്ള ആളുകളൊന്നും ആരും തന്നെ മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും എന്താ പറയുക, ഇനി ഇപ്പൊ വിളിച്ചിരിക്കുന്നത് ഇത് തിരുവനന്തപുരവും എറണാകുളവും കോഴിക്കോടും കണ്ണൂരുമാണ്. ഇനി മലപ്പുറത്തും ബാക്കിയുള്ള ജില്ലകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഈ പോസ്റ്റ്, ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളെ ഇത് നോക്കി വെച്ചേക്കുക. യെസ്, ഡിസംബർ ലാസ്റ്റ് അടുത്ത നോട്ടിഫിക്കേഷൻ വരും, അതിനുവേണ്ടി അപ്ലൈ ചെയ്യുക. നിലവിൽ ഇതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്പ്യൂട്ടറിലെ 50-ൽ 50 മാർക്ക് അടിക്കാനും ബാക്കിയുള്ളതിന്റെ ഒരു സപ്പോർട്ട് തരാനും തീർച്ചയായിട്ടും നമ്മൾ ചെറിയ ഫീസിൽ നമ്മളൊരു കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് വീഡിയോയിൽ വന്നത്. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള നിങ്ങളുടെ കൂട്ടുകാരനെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you so much.